ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. Srimad Bhaghavatham Ekadasha Skandham അഥ ഷഷ്ഠോധ്യായ ശ്ലോകങ്ങൾ നാൽപ്പത് നാൽപ്പത്തിയൊന്ന്. തന്നിരീക്ഷോദ്ധവോ രാജൻ ശ്രുത്വാ ഭഗവതോദിതം ദൃഷ്ട്വാരിഷ്ടാനി ഘോരാണി നിത്യം കൃഷ്ണമനുവ്രത. വിവിക്ത ഉപസംഗമ്യ ജഗദാമീശ്വരേശ്വരം പ്രണമ്യ ശിരസാ പാദൗ പ്രാഞ്ജലിസ്തമഭാഷത. തന്നിരീക്ഷോദ്ധവോ രാജൻ ശ്രുത്വാ ഭഗവതോദിതം ദൃഷ്ട്വാരിഷ്ടാനി ഘോരാണി നിത്യം കൃഷ്ണമനുവ്രത. വിവിക്ത ഉപസംഗമ്യ ജഗദാമീശ്വരേശ്വരം പ്രണമ്യ ശിരസാ പാദൗ പ്രാഞ്ജലിസ്തമഭാഷത. രാജൻ ഘോരാണി അരിഷ്ടാനി ദൃഷ്ട്വാ ഭഗവതാ ഉദിതം ഉക്ത്വാ തത് നിരീക്ഷ്യ കൃഷ്ണം നിത്യമനുവ്രത ജഗതാം ഈശ്വരേശ്വരം വിവിക്തൈ ഉപസംഗമ്യ പാദൗ പ്രണമ്യ ശിരസാ പ്രാഞ്ജലി തം അഭാഷത. കഴിഞ്ഞ ശ്ലോകത്തിൽ ഭഗവാൻ എല്ലാ യാദവന്മാരോടും പ്രഭാസ തീർത്ഥത്തിലേക്ക് പുറപ്പെടാൻ പറഞ്ഞു. അതിനനുസരിച്ച് തീരുമാനിച്ചുറച്ച് എല്ലാവരും രഥങ്ങളെ യോജിപ്പിച്ച് യാത്രയ്ക്ക് തയ്യാറായി എന്ന് പറഞ്ഞു. കഴിഞ്ഞ ശ്ലോകത്തിൽ രാജൻ, ഹേ രാജൻ, ഘോരാണി അരിഷ്ടാനി ദൃഷ്ട്വാ, ഘോരാണി ഘോരമായ, അരിഷ്ടാനി അശുഭ സൂചനകളെ, ദൃഷ്ട്വാ കണ്ട്, ഭഗവതഃ ഭഗവാനാൽ, ഉദിതം പറയപ്പെട്ടതിനെ, ശ്രുത്വ കേട്ടിട്ട്, തത് ആ യാദവന്മാർ പുറപ്പെടുന്നതിനെ, നിരീക്ഷ്യ നോക്കിയും, കൃഷ്ണം ശ്രീകൃഷ്ണനെ, നിത്യം അനുവ്രത എപ്പോഴും അനുസരിക്കുന്നവനുമായ ഉദ്ധവ ആ ഉദ്ധവർ, അപ്പോൾ ആ യാദവ വംശം ഇല്ലാതാകാൻ പോകുന്നു എന്നറിഞ്ഞ ഉദ്ധവർ ഘോരമായിട്ടുള്ള ആ അശുഭ സൂചനകളെ കണ്ടു. മാത്രമല്ല, ഭഗവാൻ എല്ലാവരോടും പ്രഭാസ തീർത്ഥത്തിലേക്ക് സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പോകാൻ പറഞ്ഞതും ഉദ്ധവർ കേട്ടു. യാദവന്മാർ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യുന്നതും കണ്ടു. അപ്രകാരം കണ്ട ഭഗവാനെ എപ്പോഴും അനുസരിക്കുന്നവനായിട്ടുള്ള ഭഗവാന്റെ സന്തത സഹചാരിയായിട്ടുള്ള ആ ഉദ്ധവർ ജഗതാം ഈശ്വരേശ്വരം, ജഗതാം സകല ലോകങ്ങൾക്കും, ഈരേഴ് പതിനാല് ലോകങ്ങൾക്കും ത്രിലോകങ്ങൾക്കും ജാഗ്രസ്വപ്ന സുഷുപ്തി അവസ്ഥകൾക്കുമെല്ലാം സാക്ഷിഭൂതനായിട്ടുള്ള ഈശ്വരേശ്വരം, ഈശ്വരന്മാരുടെ എല്ലാം ഈശ്വരനായിട്ടുള്ള ആ ശ്രീകൃഷ്ണനെ വിവിക്തൈഹി ഏകാന്തമായ സ്ഥലത്തിൽ വച്ച് ഉപസംഗമ്യ പ്രണമിച്ചു. പാദൗ പ്രണമ്യ ആ തൃപ്പാദങ്ങളെ വന്ദിച്ചു. ശിരസാ പ്രാഞ്ജലി ശിരസ്സുകൊണ്ട് ഇരു കൈ കൂപ്പിക്കൊണ്ടും തം ആ ഭഗവാനെ നോക്കി അഭാഷത ഇപ്രകാരം പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ഉറ്റ സുഹൃത്ത് ആണ് ഉദ്ധവർ. ആ ഭഗവാന്റെ ഒരു നിഴലായി എപ്പോഴും സഞ്ചരിക്കുന്ന ഉദ്ധവർ ദ്വാരകാവാസികളുടെ ഒരുക്കങ്ങളെല്ലാം കണ്ട് ഏകാന്തമായ ഒരു സ്ഥലത്ത് വെച്ച് ഭഗവാന്റെ തൃപ്പാദങ്ങളെ വന്ദിച്ച് ഇരു കൈകളും കൂപ്പി ആ ഭഗവാനെ നോക്കി ഇപ്രകാരം പറഞ്ഞു. തന്നിരീക്ഷോദ്ധവോ രാജൻ ശ്രുത്വാ ഭഗവതോദിതം ദൃഷ്ട്വാരിഷ്ടാനി ഘോരാണി നിത്യം കൃഷ്ണമനുവ്രതം വിവിക്ത ഉപസംഗമ്യ ജഗദാമീശ്വരേശ്വരം പ്രണമ്യ ശിരസാ പാദൗ പ്രാഞ്ജലിസ്തമഭാഷതാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ.